നമസ്കാരം, Kennas Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഇടയായിട്ട് നമ്മളോട് കുറച്ചധികം ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, Rambutan കൊണ്ടേ നട്ടു, പക്ഷെ അതിൻ്റെ ഇലകൾ കരിഞ്ഞു പോകുന്നു, അപ്പോൾ അതിനെന്താണ് ചെയ്യാൻ പറ്റുന്നത്? പ്രധാനമായിട്ടും ഒന്നാമതായിട്ട് മനസ്സിലാക്കേണ്ടത്, Rambutan ഇത്തരത്തിലൊരു ഇല കരിയുന്നത് കോമൺ ആയിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. അപ്പോൾ അതിന് പ്രധാനമായിട്ടും റീസൺ എന്ന് പറയുന്നത്, നമ്മൾ ഈ ഒരു പുതിയ പ്ലാന്റൊക്കെ കൊണ്ട് നടുമ്പോൾ ഒന്നാമത് ആ പ്ലാന്റ് ഇരുന്നത് ഒരു തണലത്തായിരിക്കും. ഇപ്പോഴത്തെ ചൂട് ഭയങ്കരമായിട്ടുള്ള ചൂടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് നടുമ്പോൾ ആ പ്ലാന്റ് ഒന്ന് പാകമാവുന്നോടം വരെ കുറച്ച് കാലത്തേക്കൊക്കെ ഒരു ഗാർഡൻ നെറ്റ് വാങ്ങി അതിനൊന്ന് കവർ ചെയ്ത് ചൂടിൽ നിന്ന് ആ ഒരു ഡയറക്റ്റ് സൺഷെയ്ഡിൽ നിന്ന് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. രണ്ട്, ഇതിന് വേണ്ടത് നനയാണ്. നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. നനയ്ക്കുമ്പോൾ ചൂട് മാത്രമല്ല, അറ്റ്ലീസ്റ്റ് ആ പ്ലാന്റും മൊത്തത്തിൽ ഇലയും ഇതെല്ലാം കൂടെ നനയാൻ പാകത്തിന് നോക്കുക. മൂന്നാമതായിട്ട് ഇതിന് പൊട്ടാസ്യത്തിൻ്റെ കുറവ് ഉണ്ടെങ്കിൽ അതും വരും. അപ്പം ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും നന്ദി.